പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഠിനമായ ഒരു മഴക്കാലത്തിന് ശേഷം അത്യാവശ്യം ഒരു ചൂടുള്ള ഒരു ക്ലൈമറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ചൂട് കൂടിയ ഒരു ക്ലൈമറ്റാണ്. അപ്പം എല്ലാവർക്കും പൂക്കളുണ്ടാകുന്നില്ല, കായ്പിടുത്തം വളരെ കുറവ്, പിന്നെ കായ്ക്ക് വലിപ്പക്കുറവ്, അങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും കണ്ടുവരുന്നൊരു സമയമാണ് ഈ ഒരു സമയം. അപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു foliyar കോമ്പിനേഷൻ പരിചയപ്പെടാം. Polyphos 45-50 എന്ന് പറഞ്ഞ് Vanita അഗ്രോയുടെ എന്ന കമ്പനിയുടെ 45% ഫോസ്ഫറസും 50% പൊട്ടാഷും ആഡായി വരുന്ന നല്ലൊരു foliyar combo. 200 ലിറ്ററിന് 1 കിലോയാണ് ഇതിൻ്റെ ഡോസേജ്. ഇലകൾ പോലെ കൂട്ടിയടിച്ച് ചോട്ടിൽ അത്യാവശ്യം നന്നായിട്ട് പിടിച്ചു കൊടുക്കുക. നാഗാർജുന കമ്പനിയുടെ ട്രാൻഷുവർ, നാഗാർജുന കമ്പനിക്ക് 15-15-30 എന്ന് പറഞ്ഞൊരു ഫോർമാറ്റിൽ സീറ്റോൾ എന്ന് പറഞ്ഞൊരു foliyar ആപ്ലിക്കേഷൻ ഗ്രേഡ് സാധനം വരുന്നുണ്ട്. അതും ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്നൊരു കോമ്പോയാണ്. അപ്പോൾ അതിന് ട്രാൻഷുവർ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മിക്സർ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു നല്ല കിഡിലൻ ഒരു മൈക്രോ ഫുഡ്. അടങ്ങിയിരിക്കുന്ന iron 2.60, manganese, zinc, boron, molybdenum, copper. ഇതിനകത്ത് ബോറോണാണ് ശകലം കുറവുള്ളത്. എനിക്ക് തോന്നുന്നു മാംഗനീസിനകത്ത് ഹൈ ആയതുകൊണ്ട് ഈ നമ്മുടെ മൊസൈക്ക് രോഗമൊക്കെ അതിതീവ്രമായിട്ടുള്ള തോട്ടക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പോയാണ്. അഡീഷണൽ ഒരു 100 ഗ്രാം ബോറോൺ മാത്രം ചേർക്കാൻ ശ്രമിക്കുക, അപ്പോൾ കോമ്പോ സെറ്റാവും. അപ്പോൾ 200 ലിറ്ററിന് 250 മുതൽ 300 ഗ്രാം വരെ. പിന്നെ അടുത്തത് നമ്മൾ സൈറ്റോകൈനിന് stem max plus എന്ന് പറഞ്ഞ് സൺറൈസ കമ്പനിയുടെയാണ് ഈ നമ്മുടെ സൈറ്റോകൈനിൻ്റെ കോമ്പോ. അത്യാവശ്യം സൺറൈസ് എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ച് നമുക്ക് ഇടയ്ക്കൊരു ദിവസം വിശദമായൊരു വീഡിയോ ചെയ്യാം. 200 ലിറ്ററിന് ഒരു ട്യൂബാണ് അതിനകത്ത്, ഒരു ട്യൂബ് പോലൊരിതാണ്, അത് 5 മില്ലി. നോവാടെ ഫുൾഫിൽ എന്ന് പറഞ്ഞ് ഫോർച്ചോളോ ഫെൻഫിറോൺ എന്ന് പറഞ്ഞ് CPP category വരുന്ന ഒരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ, അത് 200 ലിറ്ററിന് 100 മില്ലി. അപ്പോൾ അത് കൊടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സൈറ്റോകൈൻ അതിവേഗത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററാണ് ഈ ഫോർച്ചോറ ഫെൻഫ്യൂറോൺ എന്ന് പറയുന്നത്. അപ്പോൾ സൈറ്റോകൈൻ നമുക്ക് അഡീഷണലായിട്ട് നമ്മൾ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള കോമ്പോകൾ കൊടുക്കുമ്പോൾ അഡീഷണൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് സൈറ്റോകൈനിൻ്റെ ഒരു കുറവ് നമ്മുടെ ചെടികളിലേക്കൊക്കെ എത്താനിടയുണ്ട്. അപ്പം ഈ CPP category വരുന്ന ഏത് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ കൊടുത്താലും നിങ്ങൾ തീർച്ചയായിട്ടും സൈറ്റോകൈനിൻ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കായിലേക്ക് അത് എത്താനും കായ്ക്ക് നല്ല വലുപ്പം കിട്ടാനും ഒക്കെ സഹായിക്കുകയും ചെയ്യും. അത്യാവശ്യം കായ സെറ്റിങ്സിന് നല്ലതായിട്ട് സഹായിക്കുകയും ചെയ്യും. നമുക്കിതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടെ ഉണ്ട്, നല്ല അമിനോസ് ഒരെണ്ണം മേടിച്ച് അതും കൂടെ ചേർത്ത് നമുക്ക് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കായ സെറ്റിങ്സ് ഈ സമയത്തുണ്ടാവും. ഫംഗസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഫംഗിസൈഡും കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടികളുടെ രോഗാവസ്ഥകളൊക്കെ കൺട്രോൾ ചെയ്ത ശേഷം കൊടുത്താൽ മസ്റ്റ് നമുക്ക് ഒരു റൗണ്ട് കായ എടുക്കാനുള്ള കായ നമുക്ക് ചെടികളിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സഹായിക്കുന്ന ഒരു മികച്ച കോമ്പോയാണ് ഇത്. അപ്പം ചിലവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണേലും നല്ലൊരു foliyar കോമ്പിനേഷൻ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ 1000 രൂപയ്ക്ക് മുകളിലേക്കൊരു ചിലവ് 200 ലിറ്ററിന് ഉണ്ടാകാനിടയുണ്ട്. ഈ സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം കായ്ക്ക് വിലയുള്ള സമയത്ത് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇതൊരു 300 രൂപ അടുത്ത് ചിലവുണ്ട്. 250 ട്രാൻസ്ഫോർ ഏറെക്കുറെ ഒരു 100-200 രൂപയ്ക്ക് മേളിൽ ചിലവുണ്ട്. 400 ഇത് ഏറെക്കുറെ 200 stem max plus ഏറെക്കുറെ ഒരു 800 രൂപ അടുത്ത് ബാരൽ കോസ്റ്റ്. പിന്നെ അമിനോസ് കൂടെ ചേരുമ്പം 1000 രൂപ അടുത്തൊരു ഡ്രം കോസ്റ്റ് പ്രതീക്ഷിച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഏത് കൊടുത്താലും ആ ഒരു കാറ്റഗറിയിൽ കൊടുക്കുമ്പം നമ്മൾ മിക്സിങ് കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ ഏറെക്കുറെ ഒരു 750-നും 1000 രൂപയ്ക്ക് ഇടയ്ക്ക് ചിലവ് 200 ലിറ്ററിന് ഉണ്ടാകാനിടയുണ്ട്. പ്രിയപ്പെട്ടവർ മേടിച്ച് ധൈര്യമായിട്ട് ചെയ്തോളുക. കായ സെറ്റിങ്സ് പക്കയായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.